വളരെ ചെറുപ്പത്തിൽ തന്നെ Krishnankutty യുടെ ഭാര്യ ഇവരെ ഉപേക്ഷിച്ചു പോയി. അന്നു മുതൽ കൂലിപ്പണിക്കാരനായ Krishnankutty തന്റെ ജീവിതം മക്കളായ ശാരിക്കും ശരണ്യയ്ക്കും വേണ്ടി മാറ്റിവെക്കുകയായിരുന്നു. എന്നാൽ കുടുംബസ്വത്ത് വീതം വെച്ചതിന് ശേഷവും ഇവരുടെ ഭൂമിയിൽ സഹോദരനായ സുരേന്ദ്രൻ അവകാശം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇതിനെ എതിർത്തതോടെ Krishnankutty യെയും മക്കളെയും മർദ്ദിക്കുന്നതും അപമാനിക്കുന്നതും പതിവായി. അവസാനം കഴിഞ്ഞ ദിവസം സുരേന്ദ്രന്റെ രണ്ട് ആൺമക്കളും കൂട്ടുകാരും ചേർന്ന് നടത്തിയ ആക്രമണമാണ് ഇവരെ ഈ ഗതിയിൽ എത്തിച്ചത്.
അച്ഛനെ അവന്മാർ കരിങ്കല്ല് വലിച്ചെറിഞ്ഞ് അച്ഛൻ ഇതുവഴി ഓടി ആ പാലത്തിനവിടെ ചെന്നപ്പോഴത്തേന് അവന്മാർ അവിടെ ഇട്ട് വളഞ്ഞ് അച്ഛനെ ഒരുപാട് വെട്ടുകയും അതുപോലെ കാലിൽ കമ്പിവടിയോട് കാല് തല്ലി ഓടിച്ച് അവന്മാർ ചത്തെന്ന് തോന്നിയപ്പോൾ തന്നെ എടുത്ത് ആ കണ്ടത്തിൽ വലിച്ചെറിഞ്ഞിട്ട് പോയി.
SP ഉൾപ്പെടെയുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്ക് പലതവണ പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയെടുക്കാൻ ആരും തയ്യാറായില്ല. പ്രശ്നങ്ങളെ തുടർന്ന് ശാരിയുടെ പഠനം പാതി വഴിയിൽ മുടങ്ങിയെങ്കിലും ശരണ്യയ്ക്ക് ഡിഗ്രി വരെ എത്താൻ സാധിച്ചു. പഞ്ചായത്തിൽ നിന്നും വീട് വെക്കാൻ തുക അനുവദിച്ചതാണ്. എന്നാൽ വീട് പണി പൂർത്തിയാക്കാൻ സാധിച്ചില്ല. തലചായ്ക്കാൻ നിർമ്മിച്ച ഷെഡും തകർത്തതോടെ ആശുപത്രി വിട്ടാൽ എവിടേക്ക് പോകണമെന്ന് ഇവർക്കറിയില്ല. Toby Johnson, MediaOne, Pathanamthitta.